സംസ്കൃതത്തിൽ പേര്, പതിനാറ് ലക്ഷം ചതുരശ്രയടി വിസ്തൃതി. ബംഗളൂരുവിൽ ഗൂഗിളിന്റെ നാലാമത്തെ ഓഫീസ് സമുച്ചയമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബംഗളൂരു മഹാദേവപുരയിലാണ് പുതിയ ക്യാമ്പസ്. അനന്ത എന്ന് പേരിട്ടിരിക്കുന്ന ക്യാമ്പസ് ലോകത്തെ തങ്ങളുടെ വലിയ ഓഫീസുകളിലൊന്നാണെന്നും ഗൂഗിൾ ബ്ലോഗിൽ വ്യക്തമാക്കി. പരിധിയില്ലാത്തതെന്നർത്ഥം വരുന്ന സംസ്കൃതം വാക്കാണ് ഗൂഗിൾ ഓഫീസ് സമുച്ചയത്തിന് പേരിട്ടിരിക്കുന്നത്. അയ്യായിരത്തിലേറെ ജീവനക്കാരെ ഇവിടെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഗൂഗിളിന്റെ Android, search, Google Pay, cloud, maps, deep mind, play എന്നീ ടീമുകളാണ് ഇവിടെ പ്രവർത്തിക്കുക. കാഴ്ച പരിമിതർക്കും സഹായകരമായ രീതിയിലാണ് ഫ്ലോറിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. ആളുകൾ ഒത്തുചേരുന്ന പ്രധാന സ്ഥലത്തിന് സഭ എന്നാണ് പേരിട്ടത്. അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഓഫീസ് സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. മുൻഭാഗത്ത് ഇലക്ട്രോക്രോമിക് ഗ്ലാസും ക്രമീകരിച്ചിരിക്കുന്നു. ജോഗിങ്ങിനുള്ള പ്രത്യേക സൗകര്യം, മഴവെള്ള സംഭരണികൾ, മലിനജല പുനരുപയോഗ സംവിധാനം എന്നിവയും പുതിയ കെട്ടിടത്തിലുണ്ട്. ഫെബ്രുവരി പത്തൊൻപതിന് ananta campus ഉദ്ഘാടനം ചെയ്തത് I S R O chairman V നാരായണനാണ്. മറ്റ് ഗൂഗിൾ ഓഫീസുകളെ പോലെ തന്നെ അനന്ത ക്യാമ്പസും പരിസ്ഥിതി സൗഹൃദമാണെന്ന് കമ്പനി അവകാശപ്പെടുന്നു. അവിടെ നിന്നുൽപ്പാദിപ്പിക്കുന്ന എല്ലാ മലിനജലവും നൂറ് ശതമാനം പുനരുപയോഗം ചെയ്യും. ജീവനക്കാരുടെ കുട്ടികൾക്കായി ക്യാമ്പസിൽ ചൈൽഡ് ഡേ കെയർ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. ബംഗളൂരുവിനു പുറമെ ഗുഡ്ഗാവ്, ഹൈദരാബാദ്, മുംബൈ, പൂനെ എന്നിവയുൾപ്പെടെ ഇന്ത്യയിൽ നിരവധി ഓഫീസ് ക്യാമ്പസുകൾ ഗൂഗിളിനുണ്ട്. ഇവിടങ്ങളിലായി പതിനൊന്നായിരത്തിലധികം ജീവനക്കാരും പ്രവർത്തിച്ചു വരുന്നു.